അപേക്ഷിക്കുന്നവർക്കെല്ലാം പെട്രോൾ പമ്പ് എന്ന നിലപാട് ഈ മേഖലയുടെ സമ്പൂർണ്ണ തകർച്ചയ്ക്ക് വഴിയൊരുക്കുന്നതായി കണ്ണൂർ ജില്ലാ ഫ്യുവൽ എംപ്ലോയീസ് യൂണിയൻ CITU. ഈ സമീപനം തൊഴിലാളികളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നുണ്ട്. തൊഴിലാളികളുടെ മിനിമം കൂലി എന്ന ആവശ്യം ഉടമകൾ അംഗീകരിക്കാത്തതിനെതിരെ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും യൂണിയൻ ഭാരവാഹികൾ കണ്ണൂരിൽ പറഞ്ഞു.
ഓയിൽ കമ്പനികൾ പെട്രോൾ പമ്പുകൾ അനുവദിക്കുന്നതിൽ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെന്ന് കണ്ണൂർ ജില്ലാ ഫ്യുവൽ എംപ്ലോയീസ് യൂണിയൻ ആരോപിച്ചു. നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പെട്രോൾ പമ്പിന് സമീപത്തു തന്നെ വീണ്ടും പെട്രോൾ പമ്പുകൾ അനുവദിക്കുന്ന സമീപനമാണ് ഓയിൽ കമ്പനികൾ സ്വീകരിക്കുന്നത്. ഇത് പെട്രോൾ പമ്പ് ഉടമകളെ മാത്രമല്ല, തൊഴിലാളികളെയും ബാധിക്കുന്നുണ്ട്. കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിന്റെ വകതിരിവില്ലാത്ത ഈ നിലപാട് സ്ഥാപനത്തെയും തൊഴിലാളികളെയും പ്രയാസപ്പെടുത്തുകയാണ്. ഇത്തരം പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പമ്പുടമകൾ തൊഴിലാളികൾക്ക് മിനിമം കൂലി പോലും നിഷേധിക്കുന്നത്. സംസ്ഥാന സർക്കാർ കൂലി പുതുക്കി നിശ്ചയിച്ചിട്ടും ഇത് നൽകാൻ പെട്രോൾ പമ്പ് ഉടമകൾ തയ്യാറായിട്ടില്ല. പെട്രോൾ പമ്പ് ഉടമകൾ ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങുകയാണ് ചെയ്തത്. വലിയ പ്രയാസമാണ് പെട്രോൾ പമ്പ് തൊഴിലാളികളും പാചകവാതക വിതരണ തൊഴിലാളികളും അനുഭവിക്കുന്നതെന്ന് കെ വി സുമേഷ് എംഎൽഎ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സർക്കാർ നിശ്ചയിച്ച മിനിമം കൂലി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പെട്രോൾ പമ്പ് തൊഴിലാളികളും പാചകവാതക വിതരണ തൊഴിലാളികളും 21-ന് കണ്ണൂർ കളക്ടറേറ്റിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുമെന്നും സുമേഷ് അറിയിച്ചു.
ഒന്ന്, അവർക്ക് മിനിമം കൂലി ഗവൺമെൻറ് നിശ്ചയിച്ചെങ്കിലും ഉടമകൾ കോടതിയിൽ പോയതിനാൽ അവർക്ക് മിനിമം കൂലി ലഭ്യമാവുന്നില്ല. അപ്പോൾ നിരന്തരമായി രണ്ടോ മൂന്നോ തവണ ഗവൺമെൻറ് കൃത്യമായിട്ട് പുതുക്കി നിശ്ചയിക്കുന്നുണ്ട്. പക്ഷേ ഉടമകളപ്പോൾ കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിക്കും, അവർക്ക് മിനിമം കൂലി ലഭ്യമാകുന്നില്ല. അതോടൊപ്പം തന്നെ ഇവർ നമ്മുടെ ഈ പെട്രോൾ പമ്പുകൾ ഒരുപാട് ഇപ്പോൾ വരുന്നുണ്ട്. തൊട്ടടുത്തടുത്തൊക്കെ പെട്രോൾ പമ്പുകൾ വരുന്നുണ്ട്. ഈ പെട്രോൾ പമ്പുകൾ അനുവദിക്കേണ്ട അടുത്തടുത്തൊക്കെ അനുവദിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്ന പ്രശ്നങ്ങൾ ഇതിൻ്റെ ഭാഗമായി വരുന്നുണ്ട്. പിന്നെ ഇവരുടെ ഈ പെട്രോൾ പമ്പ് അനുവദിക്കുമ്പം തന്നെ ഈ പെട്രോളിയം വകുപ്പുമായിട്ട് വെക്കുന്ന എഗ്രിമെൻറ്റിൽ ഇവരുടെ ESI, PF ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കണം എന്നുള്ള എഗ്രിമെൻറ്റിൽ ഈ ഉടമകൾ സൈൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇവർ കൊടുക്കാൻ സന്നദ്ധമാകുകയില്ല. നിയമസഭയിൽ ഞാൻ ഈ വിഷയം ഉന്നയിച്ചൊരു സബ്മിഷൻ കഴിഞ്ഞ നയപ്രഖ്യാപനത്തിന് ശേഷമുള്ള സഭയിൽ ഉന്നയിച്ചിരുന്നു. തൊഴിൽ മന്ത്രി ഒരു മീറ്റിംഗൊക്കെ വിളിച്ചു ചേർക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ 21-ന്, ഫെബ്രുവരി മാസം 21-ന് ഇങ്ങനൊരു മാർച്ച് സംഘടിപ്പിക്കുന്നത്.
ഹൈക്കോടതിയിലുള്ള കേസ് തീർപ്പാക്കി തൊഴിലാളികളുടെ താൽപര്യം സംരക്ഷിക്കാൻ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ESI, provident fund ആനുകൂല്യങ്ങളും തൊഴിലാളിക്ക് ലഭിക്കാത്ത സാഹചര്യമുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ സർക്കാർ ഇടപെടണമെന്നും യൂണിയൻ ആവശ്യപ്പെട്ടു. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരമല്ലാതെ മറ്റു പോംവഴിയില്ലെന്ന് യൂണിയൻ ജനറൽ സെക്രട്ടറി എ പ്രേമരാജൻ പറഞ്ഞു. സിഐടിയു ജില്ലാ സെക്രട്ടറി കെ അശോകൻ, സി കെ സതീശൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.